Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പഴം വെച്ചിട്ട് എണ്ണയിൽ വറുത്തെടുക്കാത്ത നല്ലൊരു അടിപൊളി ഒരു ഹെൽത്തി പലഹാരമാണ് കേട്ടോ. അപ്പം മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കൊടുക്കാൻ പറ്റിയ കിടിലനായിട്ടാണ്. നേരെ വീഡിയോയിലേക്ക് പോവാം.
Everybody dance.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ കുറച്ച് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നേന്ത്രപ്പഴമാണ് എടുക്കേണ്ടത്. നന്നായിട്ട് പഴുത്ത പഴം എടുക്കാനായിട്ട് നോക്കുക. ഇതേപോലെ ഞാൻ അഞ്ച് പഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാനായിട്ട് നോക്കുക. അത് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കാനായിട്ട് നോക്കണം. നീളത്തിൽ ഇതുപോലെ മുറിച്ചെടുക്കുക. അധികം നൈസായിട്ടോ കൂടുതൽ കുറച്ച് കട്ടിക്കായിട്ടോ അരിയാതെ മീഡിയം സൈസായിട്ട് ഇതേപോലെ മുറിച്ചെടുക്കുക. ഇതേപോലെ മുറിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. നമ്മൾ സാധാ കല്ലിലിട്ട് വാട്ടിയെടുക്കൂലേ, അതേപോലെ നമ്മൾ ഇതാ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായ പാനിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ആർ കെ ജാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഓയിലോ വെളിച്ചെണ്ണയോ എടുക്കരുത്. ഇതേപോലെ ആർ കെ ജി തന്നെ എടുക്കാനായിട്ട് നോക്കുക. അപ്പോഴാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുള്ളൂ. ഈ ഒരു എണ്ണ എല്ലായിടത്തേക്കും ഇതേപോലെ ഒന്നാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നേരത്തെ മാറ്റി വെച്ച ആ ഒരു പഴം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഓരോരോ പഴമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒരു ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്കിത് കോരി മാറ്റട്ടോ. അപ്പം മൊത്തം പഴവും ഇതേപോലെ നിരത്തി കൊടുക്കുക. ഒരുമിച്ച് ഇട്ട് കൊടുക്കരുത്, ഓരോന്നായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തതിന് ശേഷം ഓരോ ഭാഗത്തായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഒരു നിറം മാറി കിട്ടുന്നത് വരെ ഒന്ന് വാട്ടിയെടുത്താൽ മതിയേ. അപ്പോൾ തീയൊന്ന് ശ്രദ്ധിക്കുക, ഒന്ന് കൂട്ടിയും കുറച്ചും വെച്ച് കൊടുക്കാനായിട്ട് നോക്കണേ. ഇതേപോലെ ഇതാ മൊത്തത്തിൽ ഒന്ന് നിരത്തി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. സിമ്പിളാണ്, നമ്മളെ മക്കൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലനായിട്ടാണ്. അപ്പോൾ ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് ഇതാ ഈ ഒരു കളർ ചേഞ്ച് കാണുമല്ലോ, അതേപോലെ ആക്കിയെടുക്കാം. അപ്പോൾ കൂടുതലായിട്ട് കരിഞ്ഞു പോവാതെ ഒന്ന് ഇതേപോലെ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ആദ്യത്തെ മൊത്തത്തിൽ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാനായിട്ട് കുറച്ചുകൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ബാക്കിയുള്ള പഴവും വെച്ച് കൊടുക്കുക. അതേപോലെ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഞാനിതാ മൊത്തം പഴവും ഇതേപോലെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നല്ല ചൂടുണ്ട്. ഇതാ ഇതേപോലെ മൊത്തം വാട്ടിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ആവശ്യമുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ഒരു ബൗളെടുക്കുക. ബൗളെടുത്തതിന് ശേഷം ഇതിലേക്ക് മൂന്ന് മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ കൂടുതൽ പഴം എടുക്കുമ്പം കൂടുതൽ മുട്ടയെടുക്കാനായിട്ട് നോക്കണേ. മൂന്ന് മുട്ട ഇതേപോലെ പൊട്ടിച്ചൊഴിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കണം.
അപ്പം മൂന്ന് മുട്ടയും നിങ്ങൾ ഇതേപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒട്ടും വെള്ളം ചേർക്കാനൊന്നും പാടില്ല. വെള്ളത്തിന് പകരമായിട്ട് പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പാൽ നിർബന്ധമായിട്ട് ഒഴിച്ചു കൊടുക്കുക. പാലൊഴിക്കുമ്പം കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലാണ്. അതിലേക്ക് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര മൂന്ന് മുട്ടയ്ക്ക് ആറ് സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് വലിയ സ്പൂൺ ആയതുകൊണ്ട് തന്നെ ഞാൻ മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പാല് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അതിൻ്റെ ഇടയിൽ അതായത് കുറച്ച് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് കുറച്ചൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ രണ്ട് സ്പൂൺ മൈദയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. രണ്ട് സ്പൂൺ മൈദ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കൂടി നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുക. അല്ലെങ്കിൽ ഒരു സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കണേ. ഞാൻ ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് പതപ്പിച്ചെടുക്കുന്നുണ്ട്. അതായത് മൊത്തത്തിൽ ഇതാ ഇതേപോലെ പതപ്പിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. അതേപോലെ ആക്കി എടുത്തതിന് ശേഷം ഇത് നേരത്തെ ഞാൻ മാറ്റി വെച്ച ആ ഒരു പാനിലേക്ക് കുറച്ചുകൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ആർ കെ ജി തന്നെ ഒഴിച്ച് കൊടുക്കണേ. ആർ കെ ജി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു മുട്ടയുടെ മിക്സ് ഈ ഒരു തവയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് തവ ചൂടായതിന് ശേഷം ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കുക. കുറച്ച് വെച്ചതിന് ശേഷം ഇതേപോലെ മൊത്തത്തിലെ ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ച് ടൈം കഴിയുമ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ഒന്ന് സെറ്റായിട്ട് വരും. അപ്പോൾ മൊത്തത്തിൽ സെറ്റാവാൻ കാക്കരുത്. ചെറുതായിട്ടൊന്ന് ഈ ഒരു തവയിലേക്കൊന്ന് സെറ്റായി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കണം. അപ്പോൾ മൊത്തം സെറ്റായി കഴിഞ്ഞാൽ തേങ്ങ അതിലേക്ക് പിടിക്കൂല. അപ്പോൾ ഇത് സെറ്റാകുന്നതിന് മുന്നേ ഇതേപോലെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കണേ. ഒരു ടൈമിൽ നിങ്ങൾ നന്നായിട്ട് തീ കുറച്ച് വെക്കാനായിട്ട് നോക്കുക, പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതേപോലെ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു പഴം ഉണ്ടല്ലോ, അപ്പോൾ നേരത്തെ നമ്മൾ ഫ്രൈ ആക്കി വെച്ച പഴം ഇതേപോലെ ഇതിലേക്ക് മൊത്തത്തിലൊന്ന് നിരത്തി വെച്ച് കൊടുക്കുക. മൊത്തം ഫില്ലാക്കി വെക്കണേ. ഇതേപോലെ ഞാൻ ഇത് മൊത്തത്തിൽ ആ ഒരു പഴം ഫില്ലാക്കി വെക്കുന്നുണ്ട്. ഈ ഒരു മുട്ട ആറുന്നതിന് മുന്നേ ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു മിക്സിലേക്ക് ഇതൊന്ന് നമുക്ക് സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം മൊത്തം പഴം ഇതേപോലെ അടുക്കി വെച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ള തേങ്ങ കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ബാക്കി ഇതാ ഇതിലേക്ക് മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് അടിഭാഗം വെന്തിട്ടുണ്ടാവും. വെന്തതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. മുകൾ ഭാഗം കൂടി ഒന്ന് ചെറുതായിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതൊന്ന് തീയൊന്ന് ശ്രദ്ധിക്കാത്തത് കൊണ്ട് കുറച്ചൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീ നന്നായിട്ട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത് ഇതാണ്. നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് മാത്രം ഇതുണ്ടാക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതാ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
അത് രണ്ട് മൂന്ന് മിനിറ്റ് മാത്രമേ ആവശ്യമുള്ളൂ. കൂടുതലായിട്ട് തീ കത്തിക്കരുത്. നന്നായിട്ടൊന്ന് ഓഫാക്കി ഇടുക, അല്ലെങ്കിൽ കുറച്ച് വെക്കാം. അപ്പോൾ ഇതേപോലെ നമ്മളെ ഈ ഒരു പഴം റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നമ്മളെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ ഈ ഒരു പഴവും മുട്ടയും തേങ്ങയും വെച്ചിട്ടുള്ള അടിപൊളി സ്നാക്സ് ഇതാ റെഡി ആയിട്ടുണ്ട്. നമ്മളെ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തും വിരുന്നുകാർ വന്നാലും അല്ലാതെയും നമ്മൾക്ക് കഴിക്കാൻ പറ്റിയ ഈ ഒരു മഴയത്ത് ചൂടോടെ കഴിക്കാൻ പറ്റിയ നല്ല സോഫ്റ്റി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. സൂപ്പർ ടേസ്റ്റിയാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. എന്നും നമ്മൾ വീട്ടിലുണ്ടാവുന്ന പഴവും മുട്ടയും തേങ്ങയും ഉണ്ടെങ്കിൽ ഇതേപോലെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് ഉണ്ടാക്കുക. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മളെ മക്കൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. നല്ലൊരു സ്നാക്സാണ് കേട്ടോ. അപ്പം ഈ ഒരു നെയ്യിലുണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank.